എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യാൻ പോകുന്നത് വളരെ ഹെൽത്തി ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. പപ്പായയും ഇളനീരും റാഗിപ്പൊടിയും കൊണ്ടുണ്ടാക്കുന്ന കോട്ടയം സ്പെഷ്യൽ കപ്പേരി എന്ന സ്നാക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നല്ല ടേസ്റ്റുള്ള ഈ സ്നാക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. ആവശ്യമായ ചേരുവകൾ നോക്കാം. അധികം പഴുക്കാത്ത പപ്പായാണ് എടുക്കേണ്ടത്. 2 ഇളനീരെടുത്തിട്ടുണ്ട്. വെള്ളം ആവശ്യമില്ല. വറുത്ത റാഗിപ്പൊടി, വറുത്ത അരിപ്പൊടി, 2 ടേബിൾ സ്പൂൺ തേങ്ങ. തേങ്ങ ഓപ്ഷണലാണ്. മധുരത്തിന് ആവശ്യമുള്ള ശർക്കരയോ പഞ്ചസാരയോ. പപ്പായ തോലെല്ലാം ചെത്തിയിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുക്കാം. പപ്പായ നന്നായി പഴുത്ത് കഴിഞ്ഞാൽ ഗ്രേറ്റ് ചെയ്തെടുക്കുമ്പോൾ നിറയെ വെള്ളമായിട്ടാണ് വരിക. അതുകൊണ്ടാണ് അധികം പഴുക്കാത്തത് എടുക്കുന്നത്. ഇളനീര് ചെറുതായി ഒന്ന് അരച്ചെടുക്കാം. വല്ലാതെ സ്മൂത്തായി അരയണ്ട. ഇളനീര് നല്ല സ്മൂത്തായിട്ട് അരഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ പീസുകൾ കിടക്കുന്നുണ്ട്. ഈ ഒരു തരത്തിലാണ് നമുക്ക് വേണ്ടത്. പപ്പായയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പിടാം. തേങ്ങ ചേർക്കാം. കുറച്ച് റാഗിപ്പൊടി ഇട്ടിട്ടുള്ളൂ. മാവ് കുഴച്ച ശേഷം നോക്കാം. അരിപ്പൊടിയും കുറച്ച് ബാക്കി വെച്ചിട്ടുണ്ട്. ശർക്കര കൂടി ഇട്ട് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്യാം. പപ്പായയുടെയും ഇളനീരിൻ്റെയും വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് അനുസരിച്ച് മാവിൻ്റെ അളവിലും വ്യത്യാസം വരും. ഞാൻ ഏകദേശം 3/4 കപ്പോളം റാഗിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ അരിപ്പൊടിയും എടുത്തിട്ടുണ്ട്. ചക്ക കൊണ്ട് അട ഉണ്ടാക്കുന്നത് പോലുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതിനനുസരിച്ച് മാവ് കുഴച്ചെടുക്കാം. മാവ് നല്ല ലൂസാണ്. കുറച്ചും കൂടി റാഗിപ്പൊടി അരിപ്പൊടിയും ചേർക്കാം. മധുരം വേണ്ട എന്നുള്ളവർക്ക് ശർക്കര സ്കിപ്പ് ചെയ്യാം. ഉപ്പ് മാത്രം ഇട്ടാൽ മതി. റാഗിപ്പൊടിയിൽ മാത്രമായിട്ടും ചെയ്യാം. 5 മിനിറ്റ് റെസ്റ്റിനായി വയ്ക്കാം.
5 മിനിറ്റ് ആയിട്ടുണ്ട്. മാവ് കുറച്ച് തിക്കായിട്ടുണ്ട്. ഇത്രയും തിക്നെസ് വേണം. ഇനി വാട്ടിയ വാഴയിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇലയട ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയെടുക്കണം. ഇല മടക്കിയതിന് ശേഷം ചെറുതായൊന്ന് പരത്തി കൊടുക്കാം. ഒരേ കനത്തിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ്. കുറച്ച് നീളത്തിലായതുകൊണ്ട് രണ്ട് സൈഡ് കെട്ടിട്ട് കൊടുക്കേണ്ടി വരും. 15 മിനിറ്റ് വേവിച്ചെടുക്കാം. ചൂടോടെ അട നല്ല സോഫ്റ്റായിരിക്കും. ആറിയതിന് ശേഷം എടുക്കാം. ഗസ്റ്റിന് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി രുചിയിലുള്ള പലഹാരമാണ്. അതുപോലെ തന്നെ വെയിറ്റ് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുള്ളവർക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ റെസിപ്പി കൂടിയാണ്. വളരെ ടേസ്റ്റിയായ റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കൂ.